നമസ്കാരം. ഉള്ളൂർ എസ് പരമേശ്വരയ്യരുടെ ജീവചരിത്രം. മലയാള ഭാഷയിലെ പ്രമുഖ കവിയും പണ്ഡിതനും ആയിരുന്നു മഹാകവി ulloor s parameswaraiyyer. ചങ്ങനാശ്ശേരിക്കടുത്ത് പെരുന്നയിലെ താമരശ്ശേരി എന്ന സ്ഥലത്താണ് ജനനം. തിരുവനന്തപുരം ഉള്ളൂർ സ്വദേശിയായ പിതാവ് സുബ്രഹ്മണ്യ അയ്യർ ചങ്ങനാശ്ശേരിയിൽ സ്കൂൾ അധ്യാപകനായിരുന്നു. മാതാവ് ചങ്ങനാശ്ശേരി സ്വദേശിനിയായ ഭഗവതിയമ്മ. പിതാവിൻ്റെ അകാല മരണത്തെ തുടർന്ന് മാതാവിനൊപ്പം ഉള്ളൂരിലേക്ക് താമസം മാറി. കാവ്യഭംഗി തുളുമ്പുന്ന കവിതകളാൽ മലയാള കവിതയെ ആശ്ലേഷിച്ച കവിയാണ് ഉള്ളൂർ. തൻ്റെ എല്ലാ കവിതകളിലും ഉള്ളൂർ ചമൽക്കാരത്തിൻ്റെ പൊൻകസവുകൾ തുന്നിച്ചേർത്തു. കാക്കേ കാക്കേ കൂടെവിടെ എന്ന കവിത ചൊല്ലാത്ത മലയാളികൾ ആരും തന്നെ ഉണ്ടാകില്ല. കവി എന്നതിനു പുറമെ സാഹിത്യ ചരിത്രകാരൻ, ഭാഷാ ഗവേഷകൻ, ഉദ്യോഗസ്ഥൻ എന്നീ നിലകളിലും പ്രശസ്തി നേടി. തിരുവിതാംകൂർ സർക്കാരിൻ്റെ ചീഫ് സെക്രട്ടറിയായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. മഹാകവി, കവിതിലകൻ, സാഹിത്യഭൂഷൺ തുടങ്ങിയ ബഹുമതികൾ ലഭിച്ചു. കേരള സാഹിത്യ ചരിത്ര രചന ഉള്ളൂരിൻ്റെ സർഗജീവിതത്തിലെ നാഴികക്കല്ലാണ്. ഉമാകേരളം, കർണഭൂണം, മഴത്തുള്ളി, ഭക്തിദീപിക, പിങ്കള തുടങ്ങിയവയാണ് പ്രധാന കൃതികൾ. Thank you.